ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോഴേ ദേ ഇങ്ങനൊരു ഇൻട്രോ നിങ്ങൾ പ്രതീക്ഷിച്ചില്ലല്ലോ. കാറിന്റെ അകത്ത് എന്താ ചെയ്യാല്ലേ ഓരോ അവസ്ഥകള്. ഞാനിപ്പോ സ്ഥലത്തില്ല. ഞാനിപ്പോ നിലവിൽ ഇതേ നിങ്ങൾക്കിപ്പോ ഈ ഒരു ഇത് കാണുമ്പോ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിണ്ടോ ഞാനിപ്പോ എവിടെയാന്ന്. എറണാകുളത്താണ് കേട്ടോ. ഇന്നലെ വൈകിട്ട് ഞാൻ ഇവിടെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോ ഒരു റെസ്ക്യൂ സംബന്ധിച്ചിട്ടാണ് ഞാൻ മെയിനായിട്ട് വന്നത് തന്നെ. അപ്പൊ നമ്മൾ എറണാകുളത്ത് നിന്ന് ഒരു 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 കിലോമീറ്ററോളം ഉണ്ട്. പക്ഷേ ഒരു കിലോമീറ്റർ അല്ല, ഒരു ഒരു മണിക്കൂറോളം ഉണ്ട് നമ്മുടെ അവിടേക്കുള്ള യാത്ര. ആ, കുഞ്ഞിനെ ഞാൻ കാണിച്ചു തരാം. ആ, ഒരു മിനിറ്റ്, ഞാൻ വണ്ടി ഒന്ന് ഒതുക്കട്ടെ. കാരണം അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ എന്താ പറയുക ഡ്രൈവിലൂടെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അത് പോലീസുകാർക്കൊക്കെ അയച്ചു കൊടുക്കാൻ തോന്നി ഞാൻ എന്ത് ചെയ്യുക, എൻ്റെ ഓരോ അവസ്ഥകളേ. അപ്പൊ ഞാൻ കാണിച്ചു തരാം കുഞ്ഞിനെയും അതുപോലെ ആ, ഇത് കാണിച്ചു തരാം ഞാൻ. അതെ ഇതാണ്, ആ, അതെ ഇതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞ്. കണ്ടോ ഈ ഒരു അവസ്ഥയിലാണ് ഇതിപ്പോ. പാരലൈസ്ഡ് ആണ് ഇപ്പൊ നിലവില്. മൂപ്പര് നല്ല കുറുമ്പനാണ് കേട്ടോ. കുറുമ്പൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആശാനെ ഈ ഒരു ആ, ചേച്ചി, ഒരു പെൺകുട്ടിയാണ് എന്നെ വിളിച്ചത്. ആ പെൺകുട്ടി സേഫ് ആക്കിയിട്ടുള്ള സ്ഥലത്തുനിന്ന് ആശാൻ പറന്നു പോവാണ്. പറന്നു പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ പല കാരണം കൊണ്ടായിരിക്കാം, ചിലപ്പോ പേടി കൊണ്ടായിരിക്കാം, ആ, അല്ലെങ്കിൽ എന്താ പറയാ സേഫ് അല്ലാന്ന് തോന്നിയോണ്ടായിരിക്കാം, എന്തോ ആയിരിക്കാം. അപ്പോ കുഞ്ഞിനെ സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് വെച്ച്, സേഫ് ആയിട്ടുള്ള സ്ഥലത്തല്ല കുഞ്ഞിപ്പിരിക്കുന്നത്. കുഞ്ഞ് ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ ഇതിലാണ് പോയിരിക്കണേ. അപ്പോ നിലവില് ഇപ്പൊ കുഞ്ഞിനെ അവര് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലാതെ വേറെ ഒരു മാർഗവും ഇല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുഞ്ഞ് നമ്മളെ കൈവിട്ട് പോകും. അത് കാരണം കൊണ്ടാണ്. അപ്പൊ ദേ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ഇവിടെ നിന്ന് ഒരു ദേ മുപ്പത്തിമൂന്ന് കിലോമീറ്റർ അപ്പുറമാണ് സ്ഥലം കാണിക്കുന്നത്. അപ്പോ നമ്മുടെ മൂവാറ്റുപുഴ, മൂവാറ്റുപുഴ അല്ല സോറി, ഇവിടെ നിന്ന് അത്യാവശ്യം ഉണ്ട് നമുക്ക്. ആ, നമുക്ക് ഇതിപ്പോ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഒരു ഒരു മണിക്കൂറോളം യാത്ര ഉണ്ടെന്നാണ് ഇതില് കാണിക്കുന്നത്. അപ്പോ നമ്മൾ പോവാണ്. പോകുമ്പോ സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ ആദ്യമൊക്കെ നമ്മുടെ എറണാകുളത്തേക്കൊക്കെ വരുമ്പോ എറണാകുളം ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര അത്ഭുതമായിരുന്നു. ഇത് കണ്ടില്ലേ ഈ വലിയ ബ്രിഡ്ജ് കാര്യങ്ങള്, പിന്നെ ഇവിടെ ഇല്ലാത്ത സംഭവങ്ങളില്ല ആദ്യമൊക്കെ വരുമ്പോ. എന്നുവെച്ചാൽ ഇവിടെ ഇല്ലാത്ത സംഭവങ്ങളില്ല എന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കടകളും എന്നുവെച്ചാൽ എല്ലാ ഫെസിലിറ്റീസും, പിന്നെ അതുപോലെ ഈച്ച് ആൻഡ് എവരി എന്ന് വെച്ചാൽ നമുക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളുടെയും ഇത് നമുക്ക് എറണാകുളത്ത് ഇവിടെ കാണാറുണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോ ഓ എറണാകുളം സൂപ്പറാണ്, അങ്ങനെയാണ്. പക്ഷേ ഇവിടെ ഞാൻ കുറച്ച് നാൾ നിന്നപ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. കാരണം ഇവിടെ ജീവിക്കണമെങ്കിൽ നല്ല പൈസ വേണം. നല്ല പൈസ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഞ്ഞി കുടിക്കണമെങ്കിൽ വേണം നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ. നമ്മളവിടെ നാല്പത് രൂപയ്ക്ക് പരിപാടി കഴിയും. അത്രയും ഭയങ്കര കോസ്റ്റ്ലി ആയിട്ട് വന്നുകൊണ്ടിരിക്കുക എറണാകുളം. അത് അതിനനുസരിച്ച് വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ വളർന്നുകൊണ്ടിരിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഓരോ ഓപ്പർച്യൂണിറ്റീസ് എന്ന് വെച്ചാൽ നമുക്ക് നോക്കിയതേ എന്തോരം പിള്ളേരെ ഓരോരോ നാടുകളിൽ നിന്നൊക്കെ വന്ന്, ഇതൊക്കെ ഇതൊന്നും ഇവിടുത്തെ പിള്ളേരുകളല്ല, ഇതൊക്കെ പുറം നാട്ടിൽ നിന്നൊക്കെ വന്ന് ജോലി ചെയ്ത്. കാരണം ഇവിടെ അത്രയും അത്രയും ജോലി സ്ഥലങ്ങളും കാര്യങ്ങളും ഇങ്ങനെ അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് വന്നോണ്ടിരിക്കുക.
അപ്പോ ഇന്നത്തെ നമ്മുടെ വിശേഷം, നമ്മൾ ആ കുഞ്ഞിനെ പോയി എടുക്കാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെവനിലെ അവസ്ഥ എല്ലാവർക്കും അറിയാലോ. നമുക്ക് ഇനി അവിടെ ഒട്ടും സ്ഥലമില്ല. സ്ഥലമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ അവിടെ ഫുള്ള് കൺജസ്റ്റഡ് ആണ്. സോ നമ്മൾ ഇന്ന് ഇന്ന് വീട് മീൻസ് എല്ലാ സംഭവവും കാണിക്കുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവും. നമ്മൾ തിങ്കളാഴ്ച തൊട്ട് നമ്മൾ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. കാരണം നമുക്ക് ഇനി ഒരു ഷട്ടർ I mean ഒരു ഇതും കൂടെ നമുക്ക് പണിയണം. അത് എത്രത്തോളം കോസ്റ്റ്ലി വരുന്ന അറിയില്ല. നമ്മൾ ആ സംഭവം പണിയുന്നത് ഒരു രണ്ട് മൂന്ന് ഫെസിലിറ്റിയും കൂടെ ആഡ് ചെയ്തിട്ടാണ്. ലൈക്ക് നമുക്ക് ഡോക്ടർ വിസിറ്റിങ്ങിന് മീൻസ് ഡോക്ടറിനെ നമുക്ക് കൺസൾട്ടിങ് വരുമ്പോൾ ഡോക്ടർക്ക് വേണ്ടിയിട്ട് മീൻസ് ഒരു മേശ, ഡോക്ടർക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ വന്ന് എന്താ പറയുക ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ടുള്ള മേശയും കാര്യങ്ങളും വെക്കാനായിട്ട് ഒരു സെപ്പറേറ്റ് റൂം, പിന്നെ അതുപോലെ ഒരു ക്വാറന്റൈൻ റൂം, പിന്നെ ഒരു സെപ്പറേറ്റ് ഒരു ഷെൽട്ടർ. ആ ഒരു രീതിക്കാണ് ഞാൻ ഉദ്ദേശിച്ചേക്കണേ. അപ്പൊ അത് ഞാൻ പ്ലാനും കാര്യങ്ങളും ഞാൻ നമ്മുടെ ഹെവനിൽ എത്തിയിട്ട് ഞാൻ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോയോണ്ടിരിക്കുക. പിന്നെ എറണാകുളത്തെ കാര്യങ്ങൾ അറിയാലോ, അതെ ബ്ലോക്കാണ്. ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ രാവിലെ അതെ ഒമ്പത് മണിയായിട്ടുള്ളൂ. ഒമ്പത് മണിയാകുമ്പോ എല്ലാവർക്കും അറിയാം. ഒമ്പത് മണി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ ഇവിടെ ജീവിക്കുന്നവർക്ക് അറിയാം, രാവിലെ ഓഫീസിൽ പോകണം, ഈശ്വര ബ്ലോക്കിൽ പോയി കിടക്കണല്ലോ ഈശ്വര, ഈ ഒരു അവസ്ഥയാണ്. അപ്പൊ എന്തായാലും ഞാൻ അവിടെ പോകുന്ന വഴിക്ക് ഞാൻ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. അവിടെ എത്തി കഴിഞ്ഞിട്ട് ഞാൻ ആ സുന്ദര കുട്ടപ്പനെ കാണിച്ചു തരാം. അപ്പൊ എല്ലാരും കാത്തിരിക്കാം കേട്ടോ. ഓക്കെ.
തോന്നണം. അതുകൊണ്ട്
പോവാ. കൈ കാല് പൊട്ടിണ്ടല്ലേ?
അത് ഒരഞ്ഞൊരഞ്ഞ് അത് ഒരയാതിരിക്കാനാണ് ഞാൻ കൂടുതലും കെട്ടിയിടുന്നത്. ഇങ്ങനെ റോട്ടിക്ക് കയറുമ്പോഴേ ഇവിടെ മുഴുവൻ ടോറസാണ് മൊത്തം.
ആ എനിക്ക് ഇവിടെ ഈ എസ്റ്റേറ്റ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള തോന്നി.
ആ ആ ഉണ്ട്, പാറമടയുണ്ട്. ഇപ്പം തുടച്ചായിരുന്നു ചെറുതായിട്ട് മണൽ പറ്റിയിട്ട്. അത് യൂറിൻ ഇങ്ങനെ പോകുന്നുണ്ട് നിൽക്കുമ്പോഴൊക്കെ. ഞാൻ
പേടിയാ പേടിയാണോ?
എനിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷെ ഇവനിങ്ങനെ ഇഴയണ കാണാൻ വയ്യ.
പേടിയാണോ? പേടിയാണോ? ഏ
നമ്മുടെ കുട്ടനെ
നമുക്ക് പോണ്ടേ നമുക്ക്? ഏ
ഒരു സാധുവാണ്. ഞാൻ ഇത്രയും പാവം പട്ടീനെ കണ്ടിട്ടില്ല കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഇതിന്റെ നാലരട്ടില്ല അഗ്രസീവാണ്.
അതെ. ഏ
പിന്നെ നമ്മളിടയ്ക്ക് ഇപ്പം അഴിച്ചു വിടാൻ പറ്റില്ല, ഈ റോഡ് ഇങ്ങനെ ആയതുകൊണ്ട്.
ഓ ഓ ഓ
എത്ര എണ്ണം വണ്ടിക്കടി പോണതാണ്. കുഞ്ഞോ
ഇനി പിന്നെ ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് നോക്കണം.
കിടന്നോ.
അങ്ങനെ ദേ നമ്മൾ നമ്മുടെ ഹെവനിലേക്ക് എത്തിട്ടോ. നമ്മുടെ പിള്ളേരെല്ലാരും അവിടെ കണ്ടോ, നമ്മുടെ കല്ലൂസ് ഇരിക്കുന്നുണ്ട്. ബാക്കി എല്ലാരും നമ്മൾ വന്നതിന്റെ ആ ഒരു ഇതിലിരിക്കണ കണ്ടോ. കല്ലുപെണ്ണാണ് ഇവിടെ നമ്മുടെ ഫ്രണ്ടില് എന്താ പറയാ ഇവിടുത്തെ പിള്ളേരുടെ ഭരണാധികാരി ഇവളാണ് കണ്ടാ കല്ലുപെണ്ണ്. ഇല്ലേ കല്ലുവോ? ഏഹ് ഇവളെ ശരിക്കും പറഞ്ഞാൽ കേജിലേക്ക് ഇടാൻ പറ്റില്ല. കേജിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഫുള്ള് അലമ്പാക്കി വെക്കും. അതിനുള്ളിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറമ്പി ഇവരെല്ലാവരായിട്ട് അടിപിടി ഉണ്ടാക്കും. അതാണ് നമ്മുടെ കല്ലുപെണ്ണിന്റെ മെയിൻ പരിപാടി. പിന്നെ അതേ ബാക്കി എല്ലാവരും അവിടെ ഇരിക്കേണ്ടത് സ്കൂബി, പിന്നെ അതെ നമ്മുടെ സാഷ, പിന്നെ നമ്മുടെ വിക്കിമോൻ, ഇവരെല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതെ നമ്മൾ നമ്മുടെ പുതിയ ആള്, നമ്മുടെ പുതിയത് വന്നിട്ടുള്ള ആളെ നമ്മള് കാറിന്റെ ഡിക്കിയിൽ ആക്കിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് ഇതാക്കിയത്. അപ്പൊ അതെ ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ പുതിയ ആള് കണ്ടോ. മൂപ്പര് ശരിക്കും പറയണമെങ്കിൽ ഇച്ചിരി പേടിയുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും ഇപ്പോ ഇവിടേക്ക് വരണായിട്ടുള്ള ആരാണെങ്കിലും ഇവിടേക്ക് ഏത് പിള്ളേര് വന്നാലും ഇവർക്ക് സ്വാഭാവികമായിട്ടും പേടിയുണ്ടാവും. കാരണം ആ കാരണം ഒന്ന് രണ്ട് കൊരകളല്ല, കൂട്ടക്കൊരയാണ്. അത് ഒന്നോ രണ്ടോ ആൾക്കാരല്ലല്ലോ. ഇവിടെ ഇപ്പൊ നമുക്ക് നിലവില് പത്തമ്പത് പേരുണ്ട്. അപ്പൊ അവരെ കൊരയും എല്ലാം കൂടെ ആവുമ്പോ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അത് നല്ല പേടിയാവും. പ്രത്യേകിച്ച് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റി ഇങ്ങനെ സംഭവിച്ചിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച് നല്ല രീതിക്ക് പേടിയാവും. അത് കാരണം കൊണ്ട് ഇതേ കണ്ടാ അവന്റെ കണ്ണ് നല്ല ഉണ്ട കണ്ണായിട്ടിരിക്കണ കണ്ടാ, ഇത് അവൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോണ്ടിരിക്കുന്നത് എന്താ സംഭവം എന്നുള്ള രീതിക്ക്. ആശാൻ ഒന്നാമത്തേല് നല്ല പേടിയുണ്ട്. അതിന്റെ കൂടെ ഇപ്പൊ ദേ പിള്ളേരും കൂടെ കൊരയായപ്പോ പൂർത്തിയായി, അവന് നല്ല രീതിക്ക് പേടി കയറി. പിന്നെ ദേ ഞാൻ നമ്മുടെ കുഞ്ഞിനെ എടുത്തിട്ട് അവിടെ വെക്കാനാണ് ഉദ്ദേശം. നമ്മുടെ സുന്ദരി പെണ്ണ് അവിടെ ഉണ്ട് കേട്ടോ. സുന്ദരി പെണ്ണ് സുന്ദരി പെണ്ണിന്റെ വിശേഷങ്ങൾ കുറെ പേര് ചോദിക്കണ കണ്ടു. സുന്ദരി പെണ്ണ് കുഴപ്പമൊന്നുമില്ല. അവള് എന്താ പറയാ കണ്ണിനെ ടോട്ടലി കാഴ്ച ടോട്ടലി ബ്ലൈൻഡ് തന്നെയാണ്. ഹലോ ഹലോ പിന്നെ ഞാൻ പറഞ്ഞ പോലെ എന്താ പറയാ ആരെങ്കിലും അവളുടെ പാത്രത്തിൽ എന്തെങ്കിലും എന്താ പറയാ അവളുടെ പാത്രത്തിൽ എങ്ങാനും എടുക്കാനായിട്ട് തലയിട്ട് കഴിഞ്ഞാൽ കണ്ണ് കാഴ്ചയില്ല എന്നുള്ളൊരു ഇതൊന്നും ഇല്ല കേട്ടാ. അവള് കടിച്ചു പൊളിക്കും. അതാണ് അവള്. അല്ലേ സുന്ദരി? ഏ അല്ലേ സുന്ദരിയാ? അല്ലേ? ഏ കാഴ്ചയില്ല എന്നൊന്നും ഇല്ല അല്ലേ ഞങ്ങക്ക്? അപ്പൊ ഇനി വൈകിപ്പിക്കണ്ട, നമ്മുടെ പുതിയ ആളെ നമുക്ക് പോവാ. നമുക്ക് ഏ അവിടേക്ക് ഇരിക്കുക, വിശേഷങ്ങളൊക്കെ പറയണ്ടേ? ബയോ ബാ ബാ ഇങ്ങോട്ട് വാ. ഉം ഏ കെടുക്കുക. ഇതേ കണ്ടോ ഇവിടെ വണ്ടി ഇടിച്ചതിന്റെ ഫുള്ള് പാടുകളുണ്ടോ, ഫുള്ള് ഒരഞ്ഞ് ഇതായി കിടക്കുന്നത്. ഇവിടെ ഇവിടെ അതുപോലെ ഇതേ കാലുമ്മയും പിന്നെ അവന്റെ ബോളും ഒക്കെ നിറച്ച് കണ്ടോ ഫുള്ള് ഒരഞ്ഞ് പൊട്ടിയേക്കാണ്. എന്തായാലും വണ്ടി ഇടിച്ച് അത്യാവശ്യം നരകിച്ചുണ്ട് കുട്ടി. പോവാ നമുക്ക്, ബാ ബാ ബാ, പേടിക്കണ്ട എന്റെ പൊന്നോ. അവൻ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നല്ല പേടിയാട്ടോ. അങ്ങനെ എന്താ പറയാ അഗ്രസീവോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല, പക്ഷെ നല്ല പേടിയാണ്. പിന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് നല്ല രീതിക്ക് യൂറിൻ പോകുന്നു. പിന്നെ ഇപ്പൊ നല്ല രീതിക്ക് ചൂടുണ്ട്. ഒന്നാമത്തെ പേടിയും പിന്നെ ടെമ്പറേച്ചർ ചിലപ്പോ ഹൈ ആയിട്ട് ഉണ്ടാവും. അപ്പൊ ആ ഒരു ഇതും കൂടി ഉണ്ട് കുഞ്ഞിനെ. ഇവിടെ ഇരിക്കെ.
ആശാൻ ഇപ്പൊ ഇങ്ങനെ ഇരിക്കണോന്ന് നോക്കണ്ട. നമ്മൾ ഇൻഫോം ചെയ്തിട്ടുള്ളവര് അവര് ഒരു തവണ ലോക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. കാരണം കുഞ്ഞിനെ പേടി കൂടുതലായ കാരണം കൊണ്ട് അവൻ നല്ല രീതിക്ക് ഭയങ്കര സ്പീഡിൽ ഇങ്ങനെ ഓടിപ്പോണ ഒരു ക്യാരക്ടറാണ്. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്കൊന്നും എന്താ പറയാ ചെയ്യാൻ പറ്റില്ല. അപ്പൊ വേഗം തന്നെ കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മൾ അധികം നീട്ടിച്ചില്ല, വേഗം തന്നെ ആ കുഞ്ഞിനെ ഇങ്ങോട്ട് എത്തിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തത്. പിന്നെ അവിടെ നോക്കിയ ഒരാള് നമ്മുടെ പൊന്നൂട്ടൻ, പൊന്നൂട്ടൻ അവിടെ നമ്മളെ ഗേറ്റിന്റെ അവിടെ ആരോ നോക്കി നിൽക്കുക. എന്താണ് ആരെയും നോക്കി നിൽക്കണേ? ഏഹ് ആരും നോക്കി നിൽക്കണേ? ശരിക്കും പറഞ്ഞാലേ നമ്മുടെ ഇപ്പൊ ഇങ്ങനെ പാരലൈസ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളില്ലേ, നമ്മുടെ പൊന്നുട്ടൻ, അതുപോലെ നമ്മുടെ ഗോപു, ഇവരൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മള് വലിയ ട്രീറ്റ്മെന്റ് കൊടുത്തിട്ട് കാര്യമില്ല. വലിയ ട്രീറ്റ്മെന്റ് കൊടുത്തിട്ട് കാര്യമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അവർക്ക് ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഇപ്പൊ ദേ ഇപ്പൊ നമ്മുടെ പൊന്നൂട്ടന്റെ കാര്യം നോക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അവന് വണ്ടി ഇടിച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അവനെ നമ്മള് കുറെ നല്ല രീതിക്ക് പ്രഷർ കൊടുത്ത് നല്ല എന്താ പറയാ നല്ല പോലെ ഇങ്ങനെ എന്താ പറയാ ഒരു ഒരു എന്താ പറയാ അവന് ആ ഒരു ഇതിലേക്ക് നല്ല രീതിക്ക് പ്രഷറും അതുപോലെ അവന് നല്ലൊരു ഓവറായിട്ട് നമ്മൾ കെയറിങ് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അവന് തന്നെയാണ് ദോഷം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് പലപ്പോഴും എന്നോട് കുറെ പേര് പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യം കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളിതേ നമ്മുടെ പുതിയത് വന്നിട്ടുള്ള കുഞ്ഞ്, ഇവനെ നമ്മള് എന്താ പറയാ നല്ല ഓവറായിട്ട് ഇവന് സപ്ലിമെന്റ്സ് കൊടുക്കുക കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോ ഇവന്റെ ജീവന് വേണമെങ്കിൽ ആപത്തുണ്ടാവാം. ഇപ്പൊ നമ്മളുടെ കഴിഞ്ഞ വട്ടം റെസ്ക്യൂ ഇതാക്കിയിട്ടുള്ള വളരെ ഭാഗത്ത് നിന്ന് നമ്മളൊരു കുഞ്ഞിനെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏ ഏ എന്താണ് ഒളരി ഭാഗത്തു നിന്ന് ഒരു കുഞ്ഞിനെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കുഞ്ഞ് ഇപ്പോ ഇന്ന് മോർണിംഗ് ഇപ്പോ ഡെഡായി. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പോ ഇങ്ങനെ പാരലൈസ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ എസ്പെഷ്യലി വണ്ടി ഇടിച്ച് കുറച്ചൊക്കെ അനുഭവിച്ചിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് പ്രശ്നങ്ങൾ വരും. പ്രശ്നങ്ങൾ വരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മുടെ കല്ലു കല്ലു പെണ്ണിനെ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ല, ഒരു കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തു, അന്ന് കുറച്ച് ഗുളികയും കാര്യങ്ങളും കൊടുത്തു, അത്രേ ചെയ്തിട്ടുള്ളൂ. അത് കാരണം കൊണ്ട് അവൾക്ക് വേറെ കുഴപ്പങ്ങളില്ല. നമ്മൾ ഓവറായിട്ട് അവർക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കുമ്പോഴാണ് പ്രശ്നം. ഇപ്പൊ ഇവര് എണീറ്റ് നടക്കും, ദേ നമ്മുടെ പൊന്നൂട്ടൻ അവനും എണീറ്റ് നടക്കും, ഗോപു ആണെങ്കിൽ എണീറ്റ് നടക്കും. നമ്മൾ ഓവറായിട്ട് നമ്മൾ ട്രീറ്റ്മെന്റ് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ശരിക്കും പറഞ്ഞ പ്രശ്നം വരുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് ഇപ്പൊ അവർക്ക് ചിലപ്പോൾ ഇന്റേണലി നല്ല രീതിക്ക് ചിലപ്പോൾ ഇന്റേണലി ബ്ലീഡിങ് ഉണ്ടാവാം, ചിലപ്പോൾ ഇന്റേണലി നമുക്ക് എന്താ പറയാ കുറെ പ്രശ്നങ്ങൾ, ചിലപ്പോൾ ലങ്സിലേക്ക് വരെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ടാണ് അവരെ കൂടുതൽ അങ്ങോട്ട് നമുക്ക് ട്രീറ്റ്മെന്റ് കാര്യങ്ങൾ ചെയ്യണ്ട എന്ന് പറയണത്. കാരണം ചെയ്യണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരിഞ്ഞു നോക്കരുത് എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞ, ഈ ഓവറായിട്ട് അവർക്ക് ഇതാക്കി കൊടുക്കരുത്, കൊടുത്തു കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം. അപ്പൊ അതാണ്. അപ്പോ ഇങ്ങനെ നമ്മളുടെ അവിടെ ഇങ്ങനെ കമന്റ്സ് വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയാ എന്തുകൊണ്ടാണ് നമ്മൾ ഇവിടേക്ക് വരുന്ന കുഞ്ഞുങ്ങൾ ഡെഡായി പോണേന്ന്. പലരും അത് നെഗറ്റീവായിട്ടാണ് കാണുന്നത്. ഒരു കാര്യം ആലോചിക്കുക, നമ്മളിപ്പോ ദേ ഇങ്ങനത്തെ ഉള്ള കുഞ്ഞുങ്ങൾ, ഇപ്പൊ ദേ പാരലൈസ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ഓൾറെഡി അവർ വീക്കാണ്. അപ്പോൾ അവർ അതിൻ്റെതായിട്ടുള്ള രീതിക്ക് അവരെ വിട്ട് കഴിഞ്ഞാൽ തീരാവുന്ന വിഷയമുള്ളൂ. ഇപ്പൊ ദേ നമ്മൾ പുതിയത് വന്ന കുഞ്ഞ്, നമ്മൾ നാളെ ജസ്റ്റ് ഒന്ന് ഡോക്ടറെ കാണിക്കും, ആ വൂണ്ട് ക്ലിയർ ആയിട്ട് ക്ലിയർ ആക്കാനായിട്ടുള്ള മെഡിസിൻസ് കാര്യങ്ങൾ വെക്കും. അത്രേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ കൂടുതൽ നമ്മൾ അതിനെ ഇതാക്കാതെ നിന്ന് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവന്റെ ജീവന് വരെ ബാധിക്കും. കാരണം അത് പലപ്പോഴും ഡോക്ടർ നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മൾ കൂടുതൽ നമ്മൾ ഇതാക്കാൻ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം. അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളും. പിന്നെ ദേ നമ്മുടെ ബാക്കി നമ്മുടെ അർജുൻ്റെ അവിടേക്ക് നമുക്ക് പോവാം. കാരണം അർജുൻ്റെ വിശേഷങ്ങൾ കുറേ പേര് കേൾക്കാനായിട്ട് കാത്തിരിക്കുന്നുണ്ട്. അപ്പോ അവിടേക്ക് നമുക്ക് പോവാം. പിന്നെ അതെ ബാക്കി എല്ലാവരും ഇതേ കണ്ടോ, ബാക്കി എല്ലാവരും ഇതിനുള്ളിൽ ഇപ്പൊ എല്ലാവർക്കും ഫുഡ് കഴിക്കാനായിട്ടുള്ള സമയമായ കാരണം കൊണ്ട് എല്ലാവരും അതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാട്ടോ. ദേ നമ്മുടെ അർജുൻ കുട്ടൻ, അർജുൻ കുട്ടൻ കുറച്ചൊക്കെ ഒന്ന് എന്താ പറയാ ഒന്ന് ഉഷാറായി, ഒന്ന് സെറ്റായി. ഇപ്പൊ ദേ ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് മഴയൊക്കെ പെയ്യണ കാരണം കൊണ്ട് കുറച്ചൊന്ന് ഒരു മൂടിയായിട്ടാണ് നിൽക്കുന്നത്, ഗ്ലൂമി ആയിട്ടാണ് നിൽക്കുന്നത്. ബായോ ബാ ബാ ചാട് ബായോ ബായോ ബായോ. ഉം ഉം ആശാന് ഒന്ന് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ഫുള്ള് സപ്ലിമെന്റ്സ് ഒക്കെ ഒന്ന് കൊടുത്ത് സെറ്റായി എല്ലാം ഞങ്ങൾ ഉഷാറായി അല്ലേ? ഏഹ് ഞങ്ങൾ ഉഷാറായില്ലേ? ശരിക്കും അന്ന് ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എന്താ പറയാ, മാക്സിമം മൂന്നോ നാലോ ദിവസം അത്ര. എന്താണ് എന്താ നിനക്ക് ഏഹ് എന്താ നിനക്ക് മാക്സിമം മൂന്നോ നാലോ ദിവസം അത്രേ ദിവസം ഡോക്ടർ വരെ പറഞ്ഞിട്ടുണ്ടായുള്ളൂ. അത്രയെന്ന് നമ്മൾ ഇത്രയെങ്കിലും നമ്മൾ എത്തിച്ചു. പിന്നെ ബാക്കിയെല്ലാം ദൈവത്തിന്റെ വിദ്യ. കാരണം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റണം, നമ്മൾ ചെയ്യണം, അത്രേ ഉള്ളൂ. പിന്നെ ദേ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, അതെ നമ്മുടെ കല്ലൂസ് നടക്കണ കണ്ടോ, കല്ലു പെണ്ണ് ഇങ്ങോട്ട് പോണി ഇങ്ങോട്ട് പോണി ഇങ്ങോട്ട് പോണി ഇങ്ങോട്ട് പോണി. അർജു അർജു ബായോ ബായോ. എല്ലാരും കണ്ടില്ലേ നമ്മുടെ അർജു കുട്ടനെ കണ്ടില്ലേ? ബാ ഇനി കുട്ടി കയറി കണ്ട തന്നെത്താനെ കേജിൽ. എന്നാലും ജസ്റ്റ് ഒന്ന് ഇടയ്ക്കൊന്നൊരു സപ്പോർട്ട് കൊടുക്കണം ആൾക്ക്. ഇതിപ്പോ ദേ ഞാന് കാരണം അത്രത്തോളം അവൻ ഓക്കെ ആയിന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ കേജിലേക്ക് കയറാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തത്. ബാക്കി ഇവനെ ഇനി പഴയ ആ ഒരു ആ ഒരു രൂപത്തിലേക്ക് എത്തിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പണിയാണ്. നല്ല പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം പോസിബിൾ ആവുമെന്ന് അറിയില്ല. പക്ഷെ ഞങ്ങൾ മാക്സിമം നമ്മൾ നോക്കുന്നുണ്ട് ഡെയിലി സപ്ലിമെന്റ്സും കാര്യങ്ങളും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവന്റെ സപ്ലിമെന്റ്സ് മാത്രം തന്നെ അത്യാവശ്യം എമൗണ്ട് വരുന്നുണ്ട്. വീക്കിലി അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഇവന്റെ സപ്ലിമെന്റ്സ് നമുക്ക് മേടിക്കണം. ശരിക്കും പത്ത് രണ്ടായിരം മൂവായിരം രൂപ അവന്റെ സപ്ലിമെന്റ്സ് മാത്രമായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ ദേ നമ്മളെ ഇവിടത്തെ അരി ഇന്ന് കഴിഞ്ഞു, ഇനി നാളെ അത് മേടിക്കണം. ശരിക്കും നമുക്ക് ഇപ്പൊ അരി നമുക്ക് ശരിക്കും പറഞ്ഞാൽ കറക്റ്റ് ഒരാഴ്ച, ഒരു ചാക്ക് ഒരാഴ്ച അത്രേ നിൽക്കുന്നുള്ളൂ. കാരണം മക്കളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ നമുക്ക് നമ്മളിവിടെ ഒരു സംഭവം നമ്മൾ ചെയ്യുന്നത്, അതിന് നമ്മൾ ചലഞ്ച് വെക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ഈ ഒരു തൊഴുത്ത് ഇത്രയും ഇത്രയും പോർഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടം തൊട്ട് ദേ ഇവിടം വരെ, ബാക്കി ഈ കേജുകളെല്ലാം നമ്മൾ അപ്പുറത്തെ വശ- അപ്പുറത്തോട്ട് നമ്മൾ മാറ്റും. ഇവിടം തൊട്ട് ഇവിടത്തോളം വരെ നമ്മൾ കുറച്ചും കൂടെ വലുപ്പത്തിൽ നമ്മൾ ഒരു സംഭവം പണിയാൻ പോവുകയാണ്. അതിൽ നമ്മൾ ഫെസിലിറ്റീസ് നമ്മൾ പറഞ്ഞു തന്നു, ഡോക്ടർക്ക് വന്ന് കൺസൾട്ട് ചെയ്യാനായിട്ട്, കൺസൾട്ടേഷന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിള്ളേരെ നോക്കാനും അതുപോലെ ഇനി എന്തെങ്കിലും സർജറി കാര്യങ്ങളുണ്ടെങ്കിൽ ഡോക്ടർക്ക് കൂടെ വന്ന് ചെയ്യാനായിട്ടുള്ള ടേബിള് കാര്യങ്ങളെല്ലാം നമ്മൾ അതിനടക്കമുള്ളത്. പിന്നെ അങ്ങനെ ഒരു റൂം, പിന്നെ രണ്ടാമത്തത് ഒരു ക്വാറന്റൈൻ റൂം. പക്ഷെ നമ്മൾ പുതിയതായിട്ട് വന്നു, ഇപ്പൊ നമ്മൾ ഇപ്പൊ ഇന്ന് പോകണമെന്നില്ലേ, ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞ് വന്നു, ആ കുഞ്ഞ് വന്നിട്ട് നമുക്ക് ക്വാറന്റൈൻ ചെയ്യാനായിട്ട് നമുക്ക് സെപ്പറേറ്റ് ഒരു സ്ഥലമില്ല. ഇപ്പൊ വീടിന്റെ അകത്തെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വീടിന്റെ അകം ഫുള്ള് എന്താ പറയാ ഫുള്ള് കേജുകളും കാര്യങ്ങളും. ഇപ്പൊ സിജോ കിടക്കുന്ന റൂമും സിജോനും അവന്റെ വൈഫ് കിടക്കുന്ന റൂമിൽ മൂന്ന് ഡോഗ്സ് ഉണ്ട്, എൻ്റെ കൂടെ ഡോഗ്സ് ഉണ്ട്, പിന്നെ അവിടെ ആ, ഹാ, എന്താ പറയാ ഹോളിൽ ഡോഗ്സ് ഉണ്ട്. ഇനി ആകെ കൂടി ഡോഗ്സ് ഇല്ലാത്തത് കിച്ചണിൽ മാത്രമേ, കാരണം കിച്ചണിൽ നമുക്ക് അങ്ങനെ വെക്കാൻ പറ്റില്ല, കാരണം നമുക്ക് ഭക്ഷണം കഴിക്കേണ്ടതാണ്. അപ്പൊ ആ ഒരു പ്രശ്നമാണ് ഇപ്പൊ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സെറ്റപ്പും കൂടെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും ആ, കൂടെ ഉണ്ടാവണം. നമ്മളെന്തായാലും തിങ്കളാഴ്ച മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് നമ്മുടെ ചലഞ്ചും കാര്യങ്ങളൊക്കെ. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും കൂടെ ഉണ്ടാവണം, കാരണം എങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും റെസ്ക്യൂസ് നമുക്ക് ഇനിയും ഒരു ഇതില്ലാതെ നമുക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം ഇപ്പൊ നിലവിൽ ഇപ്പൊ എല്ലാം സ്പേസ് ഔട്ടാണ്, നിങ്ങൾ എല്ലാവരും കണ്ടതല്ലേ. ഇപ്പൊ കേജുകളെല്ലാം നിലവിലെ ഫില്ലാണ് എല്ലാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇനിയിപ്പോ നമുക്ക് സ്ഥലമുണ്ട്, പക്ഷെ അത് നമുക്ക് ആ, പ്രായോഗികമാക്കാം എന്നുള്ളൊരു സംഭവം മാത്രമേ ഇനിയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഓരോന്നും നമുക്ക് ആക്കിയെടുക്കണം. ഇതേ ഒരു സെറ്റപ്പാണ് നമ്മൾ ഇനി ആക്കിയെടുക്കാനായിട്ടുള്ളത്. അപ്പൊ എല്ലാവരും കൂടെ ഉണ്ടാവുക, അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. നാളെ എന്തായാലും കുഞ്ഞിനെ നമ്മൾ വെറ്റിനറിയിലൊക്കെ ഒന്ന് കാണിച്ച് സെറ്റാക്കണം. സെറ്റായിട്ട് ഞാൻ നാളത്തെ അപ്ഡേറ്റ്സിൽ ഞാൻ പറയാം. അപ്പൊ ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ നാളെ കാണാം.